ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരാന്റെ ഭൂമിയും ആരാന്റെ പ്രോപ്പർട്ടിയും ഒക്കെ പിടിച്ചെടുക്കുന്ന കലാപരിപാടികൾ നമ്മുടെ സ്വന്തം കാക്കാമാർ തുടങ്ങിയിട്ട് കുറച്ചായി. അതിന് ചിലപ്പോൾ വഖഫെന്നൊക്കെ നമുക്ക് ഓമന പേരിടാമായിരിക്കും. എന്തായിരുന്നാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ സുഖമുണ്ടാകും. പക്ഷേ അവനവന്റെ തുടയിൽ നുള്ളുമ്പോൾ വേദനിക്കും, സ്വാഭാവികമാണ്. അവൻ പ്രതികരിക്കുകയും ചെയ്യും. എത്ര ക്ഷമ കൊണ്ട് നടന്നാലും ശരി, മേല് നൊന്താൽ പ്രതികരിച്ചിരിക്കും. ഓരോ മനുഷ്യനും അവരും അവരുടെ പൂർവികരും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ മണ്ണ് പിടിച്ചെടുത്ത്, അവരുടെ സമ്പാദ്യം പിടിച്ചെടുത്ത്, അവരുടെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പിടിച്ചെടുത്ത് അവിടെ ഇരുന്നിട്ട് കരുണാമയനായ അള്ളാഹുവിനെ വാഴ്ത്തണം എന്നാണ് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നതെങ്കിൽ, കൊള്ളയെ പ്രോത്സാഹിപ്പിക്കുന്ന, കൊള്ളയടിയെയും കബളിപ്പിക്കുന്നതിനെയും വഞ്ചിക്കുന്നതിനെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആ പടച്ചവൻ ഒരുപക്ഷെ അത് ഡൈജസ്റ്റ് ആകുമായിരിക്കും. സാധാരണക്കാരന്റെ വേദനയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വലിയ ഒരു വിഭാഗം ജനത ഇവിടെയുണ്ട്. അതിനകത്ത് ജാതിയില്ല, മതമില്ല, സംഘടനയില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. ഇവിടെ മനുഷ്യരായിട്ടുള്ള അനേകം ആളുകൾ ഇവരുടെ ഈ കൊള്ളയടിക്കകത്ത് പെട്ടുപോയി. അതിനകത്ത് മുസ്ലിമുമുണ്ട്. മുസ്ലിങ്ങളുടെ സ്വത്തൊന്നും ഇതുവരേക്കും ഇവർ അറ്റാച്ച് ചെയ്തിട്ടില്ല. വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചിട്ടില്ലെന്ന് മാത്രം. മുനമ്പത്ത് നമ്മൾ കണ്ടു, ഫറൂഖ് കോളേജിന്റെ അവിടെ നമ്മൾ കണ്ടു. ഫറൂഖിലാണെങ്കിൽ മുന്നൂറ്റി സംതിങ് ഹിന്ദു കുടുംബങ്ങളും മുന്നൂറ്റി സംതിങ് ക്രിസ്ത്യൻ കുടുംബങ്ങളും പേരുവഴിയിലേക്ക് ഇറങ്ങുകയാണ് വഖഫിന്റെ കൊള്ള കാരണം. എന്താ പറയുന്നത്? സമാധാന മതക്കാർ. ആഹാ. അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ പുലിയാർ കാസിമി ഒരു വീഡിയോ ചെയ്തിരുന്നു. സത്യം പറയുന്നത് തീരെ ദഹിക്കാത്ത, ഒരു വകതിരിവില്ലാതെ വളവളാന്ന് കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു മൗലവിയാണ് അദ്ദേഹം. കാരണം യുക്തിവാദികൾ അരാജകത്വ ജീവിതം നയിക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം മദ്രസയിലെ ഉസ്താദുമാരും അതല്ലെങ്കിൽ പോട്ടെ, അദ്ദേഹം ഒരുപക്ഷെ ആനുകാലിക മാധ്യമങ്ങളൊന്നും കാണുന്നില്ലായിരിക്കും. ജയിലുകളിൽ കിടക്കുന്ന ആളുകൾ എന്ത് കുറ്റകൃത്യത്തിന്റെ പേരിലാണ് കിടക്കുന്നതെന്നും ഞമ്മന്റെ ആളുകൾ തന്നെയാണോ കൂടുതലെന്നും ഒരുപക്ഷെ അറിയുന്നുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കും അത് വിവരദോഷമാണെന്ന് തന്നെ നമുക്ക് സമാധാനിക്കാം. എത്ര യുക്തിവാദികളാണ് സമാനമായ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെട്ടിരിക്കുന്നതെന്നും വിശ്വാസികൾ എത്രയുണ്ടെന്നും മനസ്സിലാക്കാൻ തലച്ചോറ് കൊണ്ട് ചിന്തിക്കണം. പക്ഷേ എന്ത് ചെയ്യാം, ഖുർആൻ പറയുന്നത് അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? അപ്പൊ ഹൃദയം കൊണ്ട് എന്താ നിങ്ങൾ ചിന്തിക്കാത്തത് എന്നാ ചോദിക്കുന്നത് ഖുർആൻ. ലഹം ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത ഒരു വിഭാഗത്തെ കുറിച്ച് ഖുർആൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഖുർആനിലെ ചിന്ത തലച്ചോറുകൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് ചിന്തിക്കാൻ ഖുർആൻ പറയുന്നത്. പക്ഷേ ഈ കൗമ്, ഈ സമുദായമാകട്ടെ ലിംഗം കൊണ്ടേ ചിന്തിക്കൂ എന്ന് നിർബന്ധമാണ്. എല്ലാ കാര്യങ്ങളിലും ലൈംഗിക ചുവയോടുകൂടി മാത്രമേ ചിന്തിക്കൂ. ആറു വയസ്സുള്ള കുട്ടിയെ പ്രവാചകൻ കെട്ടിയോ? ആറു വയസ്സുള്ള കുട്ടിയുമായി അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവരെ ഒന്നും ഭൂമുഖത്ത് വെച്ചോണ്ടിരിക്കരുത് എന്ന് പബ്ലിക്കായി പറയാൻ ധൈര്യം കാണിച്ച മതേതര സ്വതന്ത്ര ഭാരതത്തിൽ അല്ല, ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനാധിപത്യ ഭരണഘടനയല്ല ഞങ്ങൾക്ക് മുഖ്യം, ഞങ്ങൾക്ക് പാക്കി ഭരണഘടനയാണ് എന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്യുകയായിരുന്നു. കാരണം പ്രവാചകരെ വിമർശിച്ചാൽ, വിമർശിക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകനെ കുറിച്ച് എഴുതിയുണ്ടാക്കിയ കാര്യങ്ങൾ പറഞ്ഞാൽ, ആ ഗ്രന്ഥങ്ങളാകട്ടെ ഇന്ന് വിശ്വസിക്കേണ്ടുന്ന ഗ്രന്ഥങ്ങളാണ്. മുസ്ലിം സമുദായം നിർബന്ധമായിട്ടും അനുധാവനം ചെയ്യേണ്ടുന്ന ഒരു ഗ്രന്ഥമാണ്. അതിനകത്തുള്ളത് എന്തെങ്കിലും പറഞ്ഞാൽ പോലും വിമർശനമായി കരുതുന്ന ഇക്കൂട്ടരോട് എന്തോ പറയാനാ. എന്തായിരുന്നാലും ഇവർക്കൊക്കെ ഉരുളയ്ക്കുപ്പേരി പോലെ അണ്ണാക്കിൽ മറുപടി കൊടുക്കാൻ നൊന്തവർക്കേ പറ്റൂ. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്. അവര് തന്നെ കൊടുക്കട്ടെ. പ്രത്യേകിച്ച് കൊടിത്തോട്ടത്തെ പോലെയുള്ള ആളുകളൊക്കെ ആകുമ്പോൾ പഞ്ച് ഡയലോഗും ഉണ്ടാകും. നോക്കാം.
വഖഫ് ബോർഡിന്റെ പക്കലുള്ള കോടിക്കണക്കിനായ സ്വത്ത് അപഹരിച്ചെടുത്ത് വീതം വയ്ക്കാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ബി ജെ പി ഗവൺമെന്റും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ ക്രിസംഗികളും കത്തോലിക്ക വൈദികരും പെന്തക്കോസ്ത് പാസ്റ്റർമാരും സാമൂഹ്യ മാധ്യമങ്ങളിലെ വർഗീയവാദികളും ഒന്നടങ്കം അണിനിരക്കുന്നു എന്ന നിലയിൽ വല്ലാതെ കലഹിച്ച് കരഞ്ഞു അലിയാർ കാസിമി ഉസ്താദ് ഇത്തരക്കാരെ ഭൂമുഖത്ത് വെച്ചുകൊണ്ടിരിക്കരുത് എന്ന രൂപത്തിൽ വീണ്ടും ഇതാ രംഗത്തെത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ വഖഫ് നിബന്ധനകളിൽ വിവാദമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആളുകൾ വാട്സപ്പിൽ എന്നെ ബന്ധപ്പെടുകയും ഒരു വീഡിയോ ഈ നിലയിൽ ചെയ്യണം എന്നും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരക്കുകൾക്കിടയിൽ ഞാൻ വസ്തുതകൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ. ഈ വഖഫ് എന്ന ആശയത്തിന്റെ ആവിർഭാവം തന്നെ ഒരു തികഞ്ഞ വഞ്ചനയായിരുന്നു. മുഹമ്മദിന്റെ അനുഗാമികളിൽ അതിക്രൂരനായിരുന്ന ഉമർ. അപ്പൊ ഉമർ ഒരു ജൂതന്റെ പക്കലിരുന്ന ഏക്കർ കണക്കിന് മനോഹരവും അതുപോലെ തന്നെ ധാരാളം ഉൽപ്പന്നങ്ങൾ നൽകുന്നതുമായ ഒരു തോട്ടം അത് സ്വന്തമാക്കുന്നു. സമക്ക് എന്നറിയപ്പെടുന്ന ഈ തോട്ടം സ്വന്തമാക്കിയ ഉമർ ഇത് പ്രവാചകന് സമർപ്പിക്കാനുള്ളത് മുഹമ്മദിന് അല്ലെങ്കിൽ കൊടുക്കാനുള്ളത് അദ്ദേഹം നിർദ്ദേശിക്കുക, ഇത് വഴിയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അതുപോലെ സാധുക്കൾക്കുമൊക്കെ ഉപകാരം വരുന്ന ഒന്നാക്കി നീ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. പലപ്പോഴും ഈ ജൂതന്റെ മക്കളെ അവന്റെ മക്കളും അവരുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താണിതെന്നും സമരാർജിതമായി കിട്ടിയതാണ് എന്നുമുള്ള വസ്തുത പലപ്പോഴും ഇസ്ലാമിക പ്രഭാഷകർ മറച്ചു വെച്ചിട്ട് പറയും. ഈ സമക്കർ എന്ന തോട്ടം അതിലെ ഈ കാര്യങ്ങളെല്ലാം വെറുതെ ഇങ്ങനെ ദാനം ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ ഈ പിന്നാമ്പുറ കഥകൾ നമ്മൾ അന്വേഷിച്ച് വരുമ്പോഴാണ് വസ്തുതകൾ ഇവർക്ക് ബോധ്യം വരുന്നത്. സഹീഹ് ബുഖാരി ബുക്ക് നമ്പർ അമ്പത്തി ഒന്ന്, അതിലെ ഹദീസ് നമ്പർ ഇരുപത് നിങ്ങൾ വായിച്ചാൽ ഈ പറയുന്ന വസ്തുതകൾ ബോധ്യം വരുന്നതാണ്. ഇതുപോലെ തന്നെ അനവധി ഇടങ്ങളിൽ നിന്നും അക്കാലഘട്ടത്തിൽ നേടിയെടുത്ത സ്വത്തുക്കളിൽ പലതും പൊതുജനങ്ങൾക്ക് എന്ന നിലയിൽ വഖഫ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. വഖഫ് എന്ന വാക്കിനർത്ഥം തടഞ്ഞു വെക്കൽ എന്നാണ്. അപ്പോൾ തടഞ്ഞു വെക്കൽ എന്നതിന്റെ അർത്ഥം വഖഫിന്റെ അധികാരി അള്ളാഹു, അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതാണ് വഖഫ്. അപ്പോൾ അള്ളാഹു ഈ വഖഫിന്റെ പരമാധികാരിയാണ്. അപ്പോൾ ഈ അള്ളാഹു ഈ വഖഫ് കൊടുത്ത സ്വത്ത് ഇങ്ങനെ സൂക്ഷിച്ചുകൊള്ളൂ, അത് പരമ്പരയായി കൈമാറാൻ പാടില്ല, അത് അള്ളാഹുവിൻ്റെതാണ്. കേട്ടാൽ ഇതൊക്കെ നല്ല ഭംഗിയാണെങ്കിൽ മദീനയിലുമൊക്കെ ഇങ്ങനെ സ്ഥലം ലഭിച്ചു. അപ്പോഴും മുഹമ്മദ് പറഞ്ഞു അത് വഴിപോക്കർക്ക്, സാധുക്കൾക്ക്, അനാഥർക്കൊക്കെയാണ്. പക്ഷെ നമുക്കിതറിയാം മക്കയിലും മദീനയിലും ആ പരിസരങ്ങളിലൊന്നും ആ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന അനാഥരാണ്, ഇവരുദ്ദേശിക്കുന്ന വഴിപോക്കരാണ്. ഇതേ പ്രചാരവേല ഇവിടെയും നടക്കുന്നു. വഴിയാത്രക്കാർക്ക് കടന്നിരിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ള സ്ഥലമാണ് ഇതെന്ന് പറയുമെങ്കിൽ തത്വത്തിൽ ഇത് അമുസ്ലിങ്ങൾക്ക് ഈ രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമില്ല എന്നുള്ളതാണ് സത്യം.
സത്യം.
അത് നിയമതടസ്സമുണ്ടെന്നാൽ മറിച്ച് ഇത് കൈയാളുന്ന ആളുകൾ ഈ രൂപത്തിലൊന്നുമുള്ള ഉദാരത പ്രകടിപ്പിച്ച് നമ്മളാരും കാണാറില്ല. അതൊക്കെ ചരിത്രം, അത് പോയിക്കൊള്ളട്ടെ. ഇവിടെ അലിയാർ കാസിമി പോലുള്ള ആളുകൾ പറയുന്നത് കേട്ടാൽ ഈ സ്വത്തുക്കളൊക്കെ തന്നെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അത് ഇങ്ങനെ ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകുന്നത് മോശമാണ് ഒക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഓ ഓ
പലപ്പോഴും ആളുകൾക്ക് ഈ വഖഫ് ബോർഡ് എന്താണെന്നും വലിയ പിടിയില്ല. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഈ വഖഫ് ബോർഡ് എന്നൊരു സംവിധാനം ഉണ്ടാകുന്നത്.
പിടിയില്ല.
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാകുമ്പോഴേക്കും വഖഫ് ബോർഡ് ആക്ട് തന്നെ ഉണ്ടാകുക. ഈ വഖഫ് ബോർഡ് ആക്ട് വലിയ തരക്കേടില്ലാതെ ഇവിടെ പ്രവർത്തിച്ചു. പരിമിതമായ കാലം കൊണ്ട് അത് ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ ആസ്തിയുള്ള ഒരു സംവിധാനമായി മാറി.
സംവിധാനം.
മൂന്നാമത്തെ ആസ്തി എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ആസ്തി നമ്മുടെ രാജ്യത്ത് പൊതുമേഖലാ സ്ഥാപനമായ പ്രതിരോധ വകുപ്പിന്റെ പൊതുമേഖലയ്ക്ക് തന്നെയാണ് ആസ്തി കൂടുതൽ. ഏറ്റവും അധികം ആസ്തി പ്രതിരോധ വകുപ്പിന്റെ ഭൂമിക്കും അനുബന്ധമായ സ്ഥാപനങ്ങൾക്കുമാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ഇന്ത്യൻ റെയിൽവേയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് മൂന്നാം സ്ഥാനത്ത് വഖഫ് ബോർഡ് വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ഇന്ത്യയിലെ ആ സ്വത്തിന്റെ ഏത് എത്ര ഭാഗമാണ് ഇവിടെ എത്തുന്നത്, അത് എങ്ങനെയാണ് പ്രതിരോധ വകുപ്പ് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ തൊട്ടടുത്ത സമ്പന്നമായ ഒരു സ്ഥാപനമാകുന്നത് പഠിക്കേണ്ടത്.
അതെ,
ഇതെല്ലാം ഏതെങ്കിലും തരത്തിൽ നമ്മുടെ രാജ്യത്തിലെ മുസ്ലിം സഹോദരന്മാരെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കി എന്നാണ് പറയുന്നതെങ്കിൽ അത് വിശ്വസിക്കാനും മാത്രം നമ്മളാരും മദ്രസ പൊട്ടന്മാരല്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ അത്തരത്തിലുള്ള പരാമർശം കൊടുക്കും. ഇത് ദീപികയിൽ ജോഷി അച്ഛൻ അദ്ദേഹത്തിന്റെ മുഖപ്രസംഗം എഴുതുന്ന വഴിക്ക് വളരെ കൃത്യമായിട്ട് ഇത്ര ചില വിവരങ്ങൾ എഴുതുന്നു. ഈ അലിയാർ കാസിമിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഇത് അച്ഛന്റെ അച്ഛന്റെ സ്വത്തല്ല എന്നൊക്കെയാണ്. അങ്ങനെയല്ല, ഇന്ത്യയുടെ സ്വത്ത് അലിയാർ കാസിമിയുടെയും എന്റെയും ജോഷി അച്ഛന്റെ ഒക്കെ പിതാക്കന്മാരുടെ തന്നെയാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല.
സത്യം.
അല്ല നമ്മളാരും ഉണ്ടാക്കിയെന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ എല്ലാ
കാരണം ഈ വഖഫ് സ്വത്ത് എന്ന് പറയുമ്പം അള്ളാഹുവിന് ദാനം ചെയ്യണമെങ്കിൽ ആരെങ്കിലും അധ്വാനിച്ചുണ്ടാക്കണ്ടേ? ഈ ഭൂമി മുഴുവനും പടച്ചോന്റേതാണ്. ഇന്നലെ ഉണ്ട് ഒരുത്തൻ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു ഇന്ത്യ മുഴുവനും വഖഫ് സ്വത്താണെന്ന്.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വൈദികരുടേതാണ്, അത് ഇന്ത്യയുടെ സ്വത്താണ്. അതിലെങ്ങനെയാണ് ഏകദേശം ഒമ്പത് ലക്ഷം ഏക്കറോളം സ്ഥലങ്ങളും അനുബന്ധ സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ തൊട്ടടുത്ത് ഉള്ള അത്രയും ആസ്തി കൃത്യമായി വഖഫ് ബോർഡിന്റെ പക്കൽ എത്തിച്ചേരുന്നത് എന്നുള്ള ആ സംഭവത്തെ പറ്റി ഒന്ന് പഠിക്കുകയും ഒപ്പം തന്നെ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന
വഖഫ് ബോർഡിനുണ്ട്. ഈ വഖഫിന് ഇതുവരെ ഉള്ള സ്വത്തുക്കളുടെ ലിസ്റ്റ് എടുത്താൽ തന്നെ മൂന്നാം സ്ഥാനം എന്ന് ഇദ്ദേഹം പറയുന്നു. അല്ല, ഒന്നാം സ്ഥാനത്ത് തന്നെ എത്താനാണ് സാധ്യത. അത്രമാത്രം കൊള്ളയടിച്ചിവര് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടും പോരാ, ഇനിയും ആരാന്റേത്, പ്രത്യേകിച്ച് കാഫിറുകൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് കൊള്ളയടിക്കാൻ നിൽക്കുവാണ്. മുകേഷ് അംബാനിയുടെ വീടടക്കം വഖഫിന്റേതാണ് എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വരുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ സംഘടിത താല്പര്യങ്ങളില്ലേ?
ഈ ഭേദഗതി ദോഷകരമാണോ ഗുണപരമാണോ മൊത്തത്തിൽ സമൂഹത്തിന് എന്നുമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. നമുക്കിതിന്റെ ആധികാരികമായ നിയമരേഖകളിൽ തന്നെ പരിശോധിക്കാം എന്താണ് ഈ വഖഫ്. ഞാൻ എന്റെ നിർവചനം പറഞ്ഞു കഴിഞ്ഞു. വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടഞ്ഞു വെക്കുക, ദൈവിക കാര്യത്തിന് വേണ്ടി തടഞ്ഞു വെക്കുക എന്ന ആണ് അറബി പദത്തിന്റെ അർത്ഥം. അപ്പോൾ വഖഫ് ആക്ടിലെ മൂന്ന് വകുപ്പ്, അതിന്റെ ആറാമത്തെ ആർട്ടിക്കിൾ ഇതിനെ കൃത്യമായി തന്നെ നിർവചിക്കുന്നുണ്ട്. വഖഫ് എന്നാൽ മുസ്ലിം നിയമത്തിൽ അംഗീകരിക്കപ്പെട്ട പുണ്യമോ മതപരമോ ധർമ്മപരമോ ഏതെങ്കിലും ആവശ്യത്തിന് ഏതൊരു വ്യക്തിയും നടത്തുന്ന താഴെ പറയുന്ന ഉൾപ്പെടെയുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ശാശ്വതമായ സമർപ്പണമാകും. അപ്പൊ ഇത് കേട്ടാൽ നമുക്ക് ആദ്യം തോന്നും ഒരാൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡൊണേഷൻ ആയിട്ടുള്ള ഒരു ഭൂമിയായിരിക്കും. അത് സ്വാഭാവികമായിട്ടും വഖഫിന് കൊടുക്കുന്നത് ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഹിന്ദു ആയിരിക്കില്ല, അത് മുസ്ലിം ആയിരിക്കും. പിന്നെ നമുക്ക് എന്താണ് അതിൽ ഇത്ര ആകാംക്ഷ, അല്ലെങ്കിൽ അതിലെന്താണ് കുഴപ്പം?
മുസ്ലിം ആയിരിക്കും.
അപ്പൊ ഇനിയാണ് ഇത് എവിടെ നിന്നൊക്കെയാണ് ആർജിക്കുന്നത് എന്ന് നിങ്ങൾ കേട്ടു.
അതാണ്.
ഒന്നാമതായിട്ട് ഉപയോഗത്താലുള്ള വഖഫ് എന്നാൽ
അതായത് ഇവരിപ്പോഴും സമൂഹത്തെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നൽകുന്നതല്ലേ, അതിലെന്തിനാണ് ഇവിടെ അമുസ്ലിങ്ങൾക്ക് ചോദ്യം? അമുസ്ലിങ്ങൾ എന്തിനാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്? മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുന്ന സമ്പത്തല്ലേ വഖഫ് സ്വത്തുക്കൾ? പൊതുവെയുള്ള ഒരു ചോദ്യമാണ്. കൃത്യമായ രൂപത്തിൽ ഉത്തരം കേട്ടോ.
അവ എത്ര കാലമായി ഉപയോഗത്തിലില്ലെങ്കിൽ കൂടി അത് ഉപയോഗിക്കുന്നില്ല എന്ന കാരണത്താൽ അത്തരം വഖഫ് അവസാനിക്കുന്നതല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് ഗോറിയുടെ ഒക്കെ കാലത്ത് വഖഫിനാക്കി നീക്കി വെച്ച സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലം ഉപയോഗിക്കാതെ കിടന്നു എന്ന് വിചാരിക്കുക, കുറെ ഏക്കർ കണക്കിന് സ്ഥലം വഖഫിന് മാറ്റിയതാണ് എന്ന് ക്ലെയിം ചെയ്യുകയും അത് ഇന്ത്യയുടെ ഭാഗമായി കിടക്കുന്ന ഭൂമിയാണ്, അതിങ്ങനെ കൈവശം വെച്ചു, അത് വഖഫിനാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നും വഖഫിന്റെ തന്നെയാണ്, മാറ്റാനാവില്ല.
എന്നാലും വഖഫിൻ്റെതാണ്. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു പിടി ഒരു ഒരു കുറച്ച് സ്ഥലം ചോദിച്ചു. ആ ക്ലാസ് മുറിയുടെ ഒരു ഭാഗം എങ്ങാനും അവർ നൽകിയിരുന്നെങ്കിൽ നാളെ അവർക്കിത് വഖഫാണ് എന്ന് ക്ലെയിം ചെയ്യാൻ അവകാശമുണ്ട്. റൈറ്റ്.
കാരണം അള്ളാഹുവിന്റെ പേരിലായി കഴിഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ പേരിലായ സ്ഥലത്തിന് നമുക്കാർക്കും അവകാശമില്ല. കാര്യം അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവൊക്കെ ആണെങ്കിൽ അള്ളാഹുവിന്റെ ആളുകളെന്ന് പറയുന്നത് മുഹമ്മദ് കൂട്ടരും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തന്നെയാണെന്നാണ് അർത്ഥം വരുന്നത്.
മുസ്ലിങ്ങളാണ്.
അല്ലെങ്കിൽ സകല പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളുടെ ഉടമ ഈ പരമകാരുണ്യവാനാണെങ്കിൽ വക്കഫിന് നമുക്കെല്ലാം അതിനകത്ത് അവകാശം കിട്ടണ്ടേ? അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഏട്ടിലപ്പടി പാട്ടിലിപ്പടി എന്ന് പറയുന്ന പോലെയാണ് വാസ്തവത്തിൽ ഈ തത്വവും അതിന്റെ പ്രായോഗികത. ഈ രണ്ടാമത്തെ കാര്യം, നമ്മുടെ പഞ്ചാബിന്റെ പ്രദേശങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംജ, ചില സംജകൾ അവരുടെ പട്ടയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആധാരങ്ങളിൽ പറയുന്ന പേരുകളുണ്ട്. ഷംലത്ത് പട്ട, ഷംലത്ത് ദേഹ്, ജുംല മൽക്ക, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ചില സ്ഥലങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ പൊതു ആവശ്യത്തിന് നീക്കി വെച്ചിട്ടുള്ള സ്ഥലമെന്നോ പൊതു ആവശ്യത്തിന് നീക്കി വെച്ച സ്ഥലങ്ങൾ സംയോജിപ്പിച്ചുള്ളതെന്നൊക്കെ ഇതിന്റെ അർത്ഥം. ഇതും വക്കഫിൻ്റെതാണ്. അതായത് ഒരു കളിസ്ഥലമോ അതല്ലെങ്കിൽ പൊതുജനങ്ങൾ ഒത്തുകൂടാനുള്ള ഒരു സമ്മേളന സ്ഥലമോ ഒക്കെ അങ്ങനെ കിടപ്പുണ്ടെങ്കിൽ അതും വക്കഫിൻ്റെതാണ്. മൂന്നാമത്തെ കാര്യം, ഏതെങ്കിലും മുസ്ലിം നിയമം പുണ്യമോ മതപരമോ ധർമ്മമോ ആയി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ദാനം അത് വക്കഫിൻ്റെതാക്കാം. ഇത് വലിയ അപകടമില്ല, അത് മുസ്ലിം ടു മുസ്ലിം അങ്ങനെ ചെയ്യുന്ന ഡൊണേഷനാണ്. പിന്നെ പിന്തുടർച്ചയില്ലാതെ വന്നാൽ അതിലെ വരുമാനം മുസ്ലിം നിയമത്തിൽ അംഗീകൃതമായ വിദ്യാഭ്യാസം, അതായത് മദ്രസ. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഒരു സ്വത്തിന് പിന്തുടർച്ചയില്ലാതെ വരുമ്പോൾ ആ സ്വത്ത് വേണമെങ്കിൽ വക്കഫിന് ആ കയ്യാളാം.
അതെ, വഖഫിനെടുക്കാം
അപ്പോൾ അതെന്തിനു ഉപയോഗിക്കണമെന്ന് പറയുന്നത് മുസ്ലിം നിയമത്തിൽ അംഗീകൃതമായ വിദ്യാഭ്യാസം, മദ്രസ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്താം, അതിന്റെ പുരോഗതി, ക്ഷേമം മുതലായ കാര്യങ്ങൾക്കായി ചെലവഴിക്കണം എന്ന വ്യവസ്ഥയോടെ മുസ്ലിം നിയമം പുണ്യമോ മതപരമോ ധർമ്മപരമോ ആയി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ആവശ്യത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട അത്രയും വക്കഫ് അതും ഈ കൂടെ വരും. ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി. എന്നാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒരു ആക്ട് ഉണ്ടാകുന്നത് വരെയൊന്നും ഇത്ര വലിയ അപകടം പിടിച്ച കാര്യമായിരുന്നില്ല.
ആയിരുന്നില്ല. ഭേദഗതിയാണ് പ്രശ്നമുണ്ടാക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാകുമ്പോഴേക്കും നമ്മുടെ രണ്ടാം യു പി എ സർക്കാർ, മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലെ ഗവൺമെന്റ് ഇലക്ഷനെ നേരിടുന്നതിന്റെ തൊട്ട് മുമ്പ് ഈ നിയമം കുറെ കൂടി ഒന്ന് ഭംഗിയാക്കി. അപ്പൊ ആ നിയമം ഭംഗിയാക്കിയപ്പോൾ സകല
പക്ഷെ കുറച്ച് കാലവും കൂടി, അതായത് നരേന്ദ്രമോദി കേറിയതിനേക്കാൾ കോൺഗ്രസ് ആയിരുന്നു കേറിയിരുന്നതെങ്കിൽ ബാങ്ക് വിളിക്കുന്നുണ്ടല്ലോ. ഈ ബാങ്ക് വിളി എത്ര ഉച്ചത്തിൽ വിളിക്കുന്നോ അത്ര ഉച്ചത്തിൽ വിളിക്കുക. എത്ര വരെയാണോ ബാങ്ക് കേൾക്കുന്നത് അത്രയും സ്ഥലവും വഖഫിന് സ്വന്തമാണ് എന്നൊരു നിയമം പാസാക്കി കൊടുത്താൽ പോലും അത്ഭുതപ്പെടാനുണ്ടായിരുന്നില്ല. കാരണം ഇവരെ സുഖിപ്പിക്കുക എന്ന നയം മുന്നിൽ വച്ച് എന്ത് ചെയ്യാനും ഇവര് മടിച്ചിരുന്നില്ല കോൺഗ്രസ്. ഇനിയെങ്കിലും ക്രിസ്ത്യാനികളൊന്ന് കണ്ണു തുറക്കട്ടെ.
രാഷ്ട്രീയ പാർട്ടികൾ ഈ മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായിട്ട് അതിനൊപ്പം നിന്നു. എന്നെ അമ്പരപ്പിക്കുന്ന വിഷയം, അന്ന് ബി ജെ പി പോലും ഈ നിയമത്തെ എതിർത്തില്ല, അല്ലെങ്കിൽ ഇതിലെ അപകടമോ ചതിക്കുഴിയോ കണ്ടില്ല എന്നുള്ളതാണ് സംഭവിച്ച ഒരു കാര്യം എന്നുള്ളത്.
എതിർത്തില്ല, മനസ്സിലാക്കിയില്ല.
ഈ നിയമം അനുസരിച്ച് ഈ വക്കഫ് എന്ന പേരിൽ ഒരു ലാൻഡ്, ഒരു ഈ ബോർഡ് പറയുക ഇത് വക്കഫിൻ്റെതാണ് എന്ന് പറയുക.
ഏതോ ആവട്ടെ,
ഒരു എക്സാമ്പിൾ പറയാം, നിങ്ങളടുത്തൊരു മസ്ജിദ് ഉണ്ട്, ആ മസ്ജിദിന്റെ അടുത്തൊരു എട്ട് പത്ത് ഏക്കർ സ്ഥലം നിങ്ങളുടെ പൂർവികരുടെ അകലുണ്ട്. അപ്പൊ അവരൊന്നും സ്ഥലത്തില്ല, അതിങ്ങനെ കിടക്കുകയാണ്. ഈ നിങ്ങൾ
മനസ്സിലായോ നിങ്ങൾക്ക്? ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ പള്ളിക്ക് എന്ന് പറഞ്ഞു കൊടുക്കണ്ട.
മറിച്ച് പള്ളിക്കടുത്ത്, അതല്ലെങ്കിൽ മദ്രസയ്ക്കടുത്ത്, അതുമല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ പ്രോപ്പർട്ടിക്കടുത്ത്, ഇതൊന്നുമല്ലാതെയും ഒരു പ്രോപ്പർട്ടി അന്യാധീനപ്പെട്ടു പോകുകയാണ്. കുറെ കാലങ്ങളായാലും ഇവിടെ ആരും വരുന്നില്ല. ഇതാരുടേതാണ് ഈ പ്രോപ്പർട്ടി? കുറച്ച് വിലയുള്ള ഭൂമിയാണ്. ശരി, ഒരു തെളിവും വേണ്ട കയ്യിൽ ഇത് വഖഫിന്റേതാണ് എന്ന് അവരവകാശപ്പെട്ടാൽ പിന്നീട് അത് വഖഫിന്റേതാണ്. അതല്ല എന്ന് തെളിയിക്കണമെങ്കിൽ അതിന്റെ ഉടമ പോകേണ്ടത് ഈ വഖഫിന്റെ അധികൃതരുടെ അടുത്ത് തന്നെയാണ്. പിന്നീട് അയാൾക്ക് ആ പറമ്പിനകത്ത് കയറണമെങ്കിൽ വഖഫ് നൽകുന്ന ആനുകൂല്യം മാത്രമായിരിക്കും അത്, വഖഫ് നൽകുന്ന ഔദാര്യം മാത്രമായിരിക്കും അത്. കേട്ടോ,
കറക്റ്റ് കരമടയ്ക്കുന്നുണ്ട്, സർക്കാരിന് നികുതി പണം കറക്റ്റ് കൊടുക്കുന്നു, ഇവർ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ളൊരു ഭൂമി
പക്ഷേ പള്ളിയുടെ ആവശ്യത്തിന് ഇവരുടെ സമ്മേളനം നടക്കുകയോ സമ്മേളനം വരുമ്പോൾ ഈ സ്ഥലം കൂടെ വെട്ടിത്തെളിച്ച് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്തു എന്ന് നിങ്ങളിൽ ഒരാൾ പറയുകയും അത് കൃത്യമായി വഖഫ് ബോർഡിനെ അറിയിക്കുകയും ചെയ്താൽ ഈ ബോർഡ് വന്ന സ്ഥലം പരിശോധിക്കും. ബോർഡിന്റെ അന്വേഷണത്താൽ ബോർഡിന് ബോധ്യപ്പെട്ടാൽ നിങ്ങളുടെ ആരുടെ പേരിൽ പട്ടയമുണ്ടോ, ആര് നികുതി അടയ്ക്കുന്നോ, ഇത് ബാധകമാക്കാതെ ആ സ്ഥലം വഖഫ് ബോർഡിന് എടുക്കാം.
ഒന്നും വിഷയമല്ല.
അവിടെ പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ആ നിയമത്തിലെ ഏറ്റവും കഠിനമായ ഒരു ഭാഗം, അതിന്റെ ഭേദഗതി
അതായത് ആ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമം ഭേദഗതി ചെയ്യുമ്പോ ആലോചിക്കണം, ഏത് രൂപത്തിലും ഇവർക്ക് ആ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാം. അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ നൽകി ഏത് പ്രോപ്പർട്ടിയിലും അവകാശവാദം ഉന്നയിക്കാം. അത് അന്വേഷിക്കാൻ വരുന്നതും വഖഫ് വഖഫ് ബോർഡിന്റെ ആളുകൾ തന്നെയാണ്.
ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഈ ഇസ്ലാം അനുഷ്ഠിക്കുന്ന വ്യക്തികൾ എന്നതിന് പകരം, അതായത് ഇതുവരെ ഉണ്ടായിരുന്നത് ഇസ്ലാമിൽ നിന്ന് എടുക്കുന്നതോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റേത് എന്ന പേരിലും അവരുടെ ഡൊണേഷനോ അല്ലെങ്കിൽ നമ്മുടെ പഴയ കാലഘട്ടത്തിലെ മുഗളന്മാരുടെയൊക്കെ ശേഷമൊക്കെയുള്ള കാലഘട്ടത്തിൽ അതിന് മുമ്പുള്ള കാലഘട്ടത്തിലും ഒക്കെയുള്ള ആ ഭൂമി എന്ന ക്ലെയിമിനപ്പുറത്ത് മുസ്ലിങ്ങൾ എന്ന് വേണമെങ്കിൽ അത് പറയാമല്ലോ. അങ്ങനെ വരുമ്പോൾ ഇതിൽ നടത്തിയ ഭേദഗതി ഇസ്ലാം അനുഷ്ഠിക്കുന്ന വ്യക്തികൾ എന്നതിന് പകരം ഏതൊരു വ്യക്തിയും എന്നാക്കിക്കൊണ്ട് രണ്ടാം ആർട്ടിക്കിൾ അനുച്ഛേദത്തിൽ പ്രത്യേക വാക്കുകൾ ചേർത്തു. എന്ന് വെച്ചാൽ ഈ വക്കഭൂമി മുസ്ലിമിന്റെ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല, അത് ഏത് വ്യക്തിയുടെയും ആണ്. വാസ്തവത്തിൽ അത് തന്നെ ഖുർആൻ വിരുദ്ധമാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ചിന്തകൾക്ക് വിരുദ്ധമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. അപ്പൊ അതായത് എന്നെപ്പോലൊരാളുടെ പക്കൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളെപ്പോലൊരു അമുസ്ലിമിന്റെ പക്കൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ ദാനം സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് എനിക്ക് വ്യക്തമല്ല. എന്നെ വെട്ടിക്കൊന്നേറ്റൊക്കെ കൊണ്ടുപോകാം, അതിന് തടസ്സം.
ഇതെങ്ങനെ ഉണ്ടാക്കിയതാണ് എന്നറിയാതെ ഒരു അമുസ്ലിമിന്റെ സമ്പത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കും? അടിസ്ഥാനരഹിതമാണ്.
കേട്ടില്ല. അതാണ് ഉമർ കാണിച്ചത്. ഒരു ജൂതനെ കൊലപ്പെടുത്തിയിട്ട് അവന്റെ സ്വത്തെല്ലാം പിടിച്ചെടുത്തു. അതാണ് ഈ സദക്ക, ആ, ഇത് ദാനമായിട്ടൊക്കെ നൽകുന്നത്.
കൊള്ളയടി.
ഇനി ഈ നാലാം അനുച്ഛേദത്തിൽ പറയുന്നതനുസരിച്ച് വഖഫ് അലൽ ഔലദിൽ പിന്തുടർച്ചയില്ലാതെ വന്നാൽ ആ വഖഫിലെ വരുമാനം മുസ്ലിം നിയമത്തിൽ അംഗീകൃതമായ വിദ്യാഭ്യാസ പുരോഗതി. എപ്പോഴും മുസ്ലിം നിയമത്തിൽ അംഗീകൃതമായ വിദ്യാഭ്യാസ പുരോഗതി എന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കൊടുക്കുന്ന
അതായത് മുസ്ലിങ്ങൾക്ക് മാത്രം മതിയോ വിദ്യാഭ്യാസം? എന്താണ് അവരുടെ ആ വിദ്യാഭാസം? മദ്രസ, അറബി കോളേജുകൾ, മതം പഠിപ്പിക്കുന്ന ആലയങ്ങൾ അഥവാ ദർസുകൾ, അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എപ്പോഴും മുസ്ലിങ്ങൾക്ക് മാത്രം എല്ലാ രൂപത്തിലും പുരോഗതി. മതപരമായി അവർ സംസ്കരിക്കപ്പെടണം. മതപരമായിട്ടുള്ള സംസ്കാരം എങ്ങോട്ടാണെന്ന് നമുക്കറിയാം. പടവലങ്ങ പോലെ ഈ പോട്ടാ പോട്ടെ. അവര് സാമ്പത്തികപരമായി ഉന്നതിയിലെത്തണം. എല്ലാം അവർക്ക് മാത്രം മതി. ആലോചിക്കണം, ഈ രാജ്യത്തിങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്നു എന്നും വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ് ഇവരീ നാട്ടിവച്ചിരിക്കുന്ന പ്രസ്ഥാനം അമുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഭീകരതയുളവാക്കുന്നതാണെന്നും മനസ്സിലാക്കാൻ ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും.
മദ്രസ. അതാണ് മുസ്ലിം നിയമത്തിൽ ആരും പ്രശ്നമില്ലാത്ത വിദ്യാഭ്യാസ രീതി.
മതപഠനം.
പിന്നെ അതിന്റെ പുരോഗതി, ക്ഷേമം മുതലായ കാര്യങ്ങൾക്ക് ചിലവഴിക്കണം. മുസ്ലിങ്ങളുടെ കോളേജ്, അറബി പഠനം, അങ്ങനെയൊക്കെയുള്ള ഇസ്ലാം അനുവദിക്കുന്ന പഠനത്തിന് വേണ്ടി ചിലവഴിക്കണം. രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് ഭേദഗതി നിയമത്തിൽ കൊണ്ടുവന്ന പ്രധാനമായ വ്യത്യാസം. ഇനി ബാക്കി ഈ നിയമത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യം കേൾക്കുക. അപ്രകാരം ഇപ്പോൾ മുസ്ലിം അല്ലാത്ത ആൾക്കും വഖഫായി സ്വത്ത് സമർപ്പിക്കാം. ഈ സ്വത്ത്
അതായത് കാഫിറുകൾ എങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണെങ്കിലും ശരി, അവരുടെ സമ്പത്ത് വഖഫിനായി കൊടുക്കാം. അവയവം വിശ്വാസികൾക്ക് ദാനം ചെയ്യാൻ പറ്റും അവിശ്വാസികൾക്ക്? അവിശ്വാസികൾ ദാനം ചെയ്യണം വിശ്വാസികൾക്ക്. വിശ്വാസികൾ അങ്ങോട്ട് ചെയ്യില്ല. രക്തമോ അവയവമോ ആരുടേത് വേണമെങ്കിലും സ്വീകരിക്കാം വിശ്വാസികൾക്ക്. വിശ്വാസികളുടേത് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല. വഖഫ് സ്വത്ത് ഇങ്ങോട്ട് വരുന്ന സമ്പത്തല്ലേ, എത്ര വേണമെങ്കിലും ഇൻകമിങ് നമുക്ക് ഓക്കെയാണ്. ഔട്ട് ഗോയിങ് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ളൂ. വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകൾക്കറിയാം ഈ നിയമം എത്രമാത്രം നമ്മളെ വരിഞ്ഞു മുറുക്കുമെന്നും വരും തലമുറയെ പ്രതിസന്ധിയിലാക്കുമെന്നും. ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടുന്ന സമയമാണിത്. അത്തരം പ്രതികരണ പ്രതിഷേധ പരിപാടികളിൽ നിരന്തരം നമ്മുടെ സാന്നിധ്യമെങ്കിലും അറിയിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് അവരനുഭവിച്ചു, നാളെ നമ്മുടതും പോകുമ്പോൾ നമ്മൾ പഠിക്കും. നന്ദി.